ഇന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. നിങ്ങളാരും അധികം ആരും ചെയ്ത് നോക്കാത്തൊരു റെസിപ്പിയാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പിയാണ്. ബിരിയാണി, നെയ്ച്ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ടിതാ ഞാനൊരു 3 സവാള എടുത്തിട്ടുണ്ട്. സവാള നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. നല്ലോണം കനം കുറച്ചിട്ട് വേണം നമ്മളുടെ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് സവാള അരിയാനായിട്ട്. എത്രത്തോളം നിങ്ങൾക്കിത് കനം കുറച്ച് അരിയാൻ പറ്റുമോ അത്രയും കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നല്ലോണം കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുത്താൽ ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇതാ 5 മിനിറ്റിന് ശേഷം ഉള്ളിയിൽ നിന്നൊക്കെ വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളം നമുക്കൊന്ന് പിഴിഞ്ഞ് കളഞ്ഞെടുക്കാം. സവാള നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതാ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിതാ വട്ടത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്തിട്ട് 3ഓ 4ഓ പച്ചമുളക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഇതിലേക്കുള്ള സ്പെഷ്യൽ ഐറ്റം വരുന്നത്. അര കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, ഒന്നാം പാൽ തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നേരത്തെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ്, അപ്പോൾ അത് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളുടെ റെസിപ്പി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി, നെയ്ച്ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.